ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ല മഴയായിരുന്നു. ഇപ്പം കുറച്ച് മഴ മാറി നിൽക്കുന്നു. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നൊരു സസ്യമാണ് മുക്കുറ്റി. നിങ്ങൾ മിക്കവാറും എല്ലാവരും ഇത് കണ്ടിട്ടുണ്ടാവും. ഞങ്ങളുടെ വീടിന്റെ പരിസരത്ത് ഇത് ധാരാളമുണ്ട്. ഇത് നല്ലൊരു ഔഷധ സസ്യമാണ്. ഇത് ഇതിന്റെ പറിച്ച് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിന്റെ ഇല ഇലയും പച്ചരിയും കരിപ്പോട്ടിയും കൂടെ പണ്ട് മുമ്പുള്ള സമയത്ത് മിക്കവാറും വീടുകളിൽ കുറുക്കുണ്ടാക്കുമായിരുന്നു. മാസത്തിലൊരു മൂന്ന് ദിവസമെങ്കിലും ഇത് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സ്ത്രീകൾക്കാണ് ഇത് ഏറ്റവും ഗുണമുള്ളൊരു സസ്യം. ഇതിന്റെ പ്രസവിച്ച് കഴിയുമ്പോൾ മൂന്ന് ദിവസമോ അഞ്ച് ദിവസമോ ഒക്കെ ഇതിന്റെ കുറുക്ക് വീട്ടിലുണ്ടാക്കി തരാറുണ്ടായിരുന്നു. അല്ലാതെ തന്നെ നമുക്കിതിന്റെ ഇല എടുത്തിട്ട് നമുക്കെന്തെങ്കിലും അപ്പമൊക്കെ ചുടുന്ന സമയത്ത് അതിൽ കൂടെ ചേർക്കാം. ഇന്ന് ഇത് ചിലർ ഇത് മോരിലോ ഒക്കെ അരച്ച് കലക്കി കുടിക്കുന്നതാണ്. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇതാണ് അതിന്റെ ഇലകളും. അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി കാണിക്കുന്നതാണ്. ചെറിയ മഞ്ഞ പൂവുണ്ട് ഇതിന്. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആ ചെറിയ മഞ്ഞ പൂവുണ്ട്. ഇത് ശരിക്കും ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന, സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ മാസത്തിലൊരു മൂന്ന് ദിവസമെങ്കിലും ഇത് കഴിക്കണം സ്ഥിരമായിട്ട്.